ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ സ്വഭാവം എന്താണ്? ഇന്ദ്രൻ ശരിക്കും ഒരു മാനസിക രോഗിയാണ്. പല്ലവി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് കോളേജിലുള്ള പ്രിൻസിപ്പാൾ എല്ലാവരും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് പ്രിൻസിപ്പൾ പോലും വിചാരിച്ചു ഇനി പല്ലവി വന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രിൻസിപ്പൾ പല്ലവി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ കോളേജിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് സേതുവും കോളേജിലേക്ക് എത്തിയിരിക്കുവാണ്. പല്ലവിക്ക് ഒറ്റയ്ക്ക് ഇന്ദ്രനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് സേതുവും കോളേജിലേക്ക് ഓടിയെത്തിയത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ ഒരു സംഭവം നടന്നിരിക്കുവാണ്. എല്ലാവരും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇന്ദ്രൻ എന്ന മാനസിക രോഗിയുടെ ആ ഉള്ളിലുള്ള ആ ഒരു സ്വഭാവം, യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നിരിക്കുവാണ്. ഇപ്പോൾ പല്ലവി കോളേജിലേക്ക് ഓടിയെത്തുവാണ്. എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി സേതു ആദ്യം സ്വാതിയാണ് കോളേജിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിന്നത്. എന്നാൽ നീ പോകേണ്ട സ്വാതി, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് സേതു അവിടെ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. അപ്പോൾ സ്വാതി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എങ്ങനെ പറ്റും, ഏട്ടൻ ഈ ഒരു കണ്ടീഷനിൽ എങ്ങനെ പോകും? എന്നാൽ പല്ലവി എൻ്റെ പെണ്ണാണ്, അവള് എന്നെ വിശ്വസിച്ച് വന്ന അവളാണ്, അതുകൊണ്ട് അവളെ ഒരിക്കലും ഞാൻ കൈവിടത്തില്ല എന്ന് സേതു ഉറപ്പിച്ചു പറയുകയും ഡ്രസ്സൊക്കെ മാറി എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് പോവുകയും ചെയ്തു. പല്ലവി പതുക്കെ അകത്തേക്ക് ചെന്നു. നോക്കുമ്പോൾ ഇന്ദ്രൻ വയലന്റായി നിൽക്കുവാണ്. അപ്പോൾ പല്ലവിയെ കണ്ട പാടെ തന്നെ ഇന്ദ്രന്റെ പെട്ടെന്നുള്ള സ്വഭാവം മാറി. എന്നിട്ട് പല്ലി വാ, നമുക്കിവിടെ മുഴുവൻ ചുറ്റി കറങ്ങാം, നീ എൻ്റെ നിനക്ക് നിന്നെ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്, അതുകൊണ്ട് നമുക്ക് ഈ കോളേജ് മുഴുവൻ ചുറ്റി കറങ്ങാം, ആരും നമ്മളെ തടയത്തില്ല, നീ വാ എന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇഷ്ടപ്പെടാതെ പല്ലവി നിൽക്കുകയും ഒരക്ഷരം മിണ്ടാതെ പല്ലവി അങ്ങനെ മിണ്ടാതെ പ്രതിമയെ പോലെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇന്ദ്രന് ദേഷ്യം വന്നു. ഇന്ദ്രൻ ബലം പ്രയോഗിച്ച് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ പല്ലവി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഇന്ദ്രൻ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോകുന്നത്. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും പല്ലവി രക്ഷിക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അവസാനം ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി പല്ലവിയെ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവിടെ കോളേജിൽ സേതു എത്തി. സേതു എത്തി പതുക്കെ സേതു നടന്ന് മുകളിലേക്ക് കയറി. അപ്പോൾ അവിടെ എവിടെയാണ് ഇന്ദ്രൻ ഉള്ളത് എന്നറിയത്തില്ല. അങ്ങനെ നോക്കി നോക്കി മുകളിലേക്ക് വരുന്ന സമയത്ത് പല്ലവിയുടെ കൈയും പിടിച്ച് ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി വരികയും ബാക്കിയുള്ളവരെല്ലാവരും ഇന്ദ്രനിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നതും ആ ഒരു കാഴ്ചയാണ് സേതു കണ്ടത്. ഉടൻ തന്നെ സേതു ഇന്ദ്രന്റെ അടുത്തേക്ക് പോകുവാണ്. പക്ഷെ പെട്ടെന്ന് ഇന്ദ്രൻ സേതുവിനെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി.
ഞാൻ ഒന്ന് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ കിടക്കുന്ന സേതുവിനെയാണ് കണ്ടത്. പക്ഷേ അവന് ഒരു കുഴപ്പമില്ലല്ലോ, അവനിത് എന്ത് പറ്റി? എന്നെ എന്നോട് പ്രതാപൻ പോലും പറഞ്ഞിരുന്നത് സേതുവിന് അനങ്ങാൻ പോലും പറ്റത്തില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ദ്രൻ അറിയത്തില്ല. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ പല്ല സേതുവിനെ തന്നെ നോക്കി നിൽക്കുവാണ്. എന്നാൽ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ കണ്ടപ്പോൾ നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോടാ, പിന്നെ നീ എങ്ങനെ എണീറ്റ് വന്നു, നിനക്ക് എങ്ങനെ ഈ ഒരു മാറ്റം സംഭവിച്ചു എന്ന് ഇന്ദ്രൻ ചോദിച്ചു. എന്നാൽ നിന്നെ തകർക്കാനായിട്ട് എന്തൊരാപത്ത് വന്നാലും ഞാൻ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു വരും. എൻ്റെ പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വയ്യായികയുണ്ടെന്ന് പോലും ഞാൻ അത് നോക്കാതെ ഞാൻ എണീറ്റ് വരും, നിന്നെ ഞാൻ തകർത്തിരിക്കും. നീ വിചാരിച്ചത് ആ ഒരു ഷോക്ക് ഏൽപ്പിച്ച് എന്നെ ഒറ്റ അടിക്ക് കൊല്ലാമെന്നാണ്, പക്ഷെ അത് സാധിച്ചില്ല. അതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടിയിരിക്കും എന്ന് സേതു ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കണ്ട ഇന്ദ്രൻ ഒന്ന് ഭയപ്പെട്ടു. പെട്ടെന്ന് പല്ലവിയുടെ കഴുത്തിൽ ഇങ്ങനെ കൈ പിടിച്ച് മുറുക്കി വെച്ചതിന് ശേഷം, നീ അവിടെ നിന്ന് അനങ്ങരുത്, അനങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പല്ലവിയെ ഈ കെട്ടിടത്തിൽ നിന്നും താഴെ തള്ളിയിടും എന്ന് ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇന്ദ്രൻ പറഞ്ഞതെല്ലാം കേട്ടിട്ട് സേതു ഒന്നും മിണ്ടിയില്ല. വീണ്ടും ദേഷ്യത്തോടു കൂടി തന്നെ സേതു ഇന്ദ്രന്റെ മുന്നിലേക്ക് നടക്കുവാണ്. ഇന്ദ്രൻ എന്തോ പറയട്ടെ, പക്ഷേ ഞാൻ പല്ലവിയെ രക്ഷിക്കും ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ സേതു മുന്നോട്ടേക്ക് നടന്നു. അപ്പോൾ പല്ലവിയെ തള്ളിയിടാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ സേതു തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് ഇന്ദ്രന്റെ തലയിൽ ആ ചെറുതായിട്ടൊന്ന് അടിച്ചു. അപ്പോൾ പല്ലവിയെ പെട്ടെന്ന് ഇന്ദ്രൻ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും പല്ലവി രക്ഷപ്പെട്ടു. പല്ലവിയെ പിടിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി നിർത്തിയതിനു ശേഷം ഇന്ദ്രന്റെ ഇന്ദ്രന്റെ തലക്കിട്ട് ഒരു കൊട്ടുകൂടി കൊടുത്തു. അപ്പോൾ അവിടെയുള്ള ടീച്ചേഴ്സും സാറുമാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇന്ദ്രനെ പിടിച്ച് പിടിച്ച് വെക്കുവാണ്. ഇനി നീ ഇവിടുന്ന് രക്ഷപ്പെടത്തില്ല, നിന്നെ ഇവിടെ കെട്ടിയിടാനായിട്ട് നോക്കുവാണല്ലേ. ഇന്ദ്രനെ കയർ വെച്ച് അവിടെ കെട്ടിയിടാനായിട്ട് നോക്കുമ്പോൾ ഒന്നും ചെയ്യണ്ട, ഇപ്പൊ പോലീസുകാർ വന്നോണം, അവനെ പിടിച്ചോണ്ട് പൊയ്ക്കോളും. തൊട്ടു പിന്നാലെ പോലീസ് വന്നു. ഇന്ദ്രൻ ആ ഒരു ട്രാഫിക് പോലീസിന്റെ തലയിൽ നിന്ന് തൊപ്പി എടുത്തോണ്ട് പോയത് കൊണ്ട് തന്നെ ഇന്ദ്രനെ പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് നേരെ ജയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സേതു അവരുടെ ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ സേതു ആദ്യമേ സേതു അല്ല സോറി പല്ലവി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ടീച്ചേഴ്സിനും സാർമാർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പ്രിൻസിപ്പൾ വന്ന് പറയുകയും ചെയ്തു, പല്ലവി നീ ഞങ്ങളോട് പറഞ്ഞതാണ് ഇന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ്, ഇന്ദ്രൻ മനോ മാനസിക രോഗിയാണ് എന്നൊക്കെ. എന്നാൽ ഞാനത് വിശ്വസിച്ചില്ല. എന്നാൽ ഇപ്പോൾ എനിക്കതിൻ്റെ ഫലം കിട്ടി. നീ അതുകൊണ്ട് ഇനി അതിന് ആ ഒരു ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തിരുത്താനായിട്ട് പോകുവാണ്. ഇനി ഇന്ദ്രൻ ഈ കോളേജിൽ പഠിപ്പിക്കത്തില്ല, ഇന്ദ്രൻ ഇവിടുന്ന് ടെർമിനേറ്റഡ് ആയിരിക്കുവാണ്. മാത്രമല്ല പല്ലവിയെ ഈ കോളേജിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നു. താൽക്കാലികമായിട്ടല്ല, പെർമനന്റ് സ്റ്റാഫായിട്ട് തന്നെ പല്ലവിയെ ഈ കോളേജിലേക്ക് തിരിച്ചെടുത്തിരിക്കുവാണ്. ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എല്ലാ തെറ്റുകൾക്കും പല്ലവിയോട് ക്ഷമ ചോദിക്കുകയാണ് എന്നുകൂടി പ്രിൻസിപ്പൽ പറഞ്ഞു. അപ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇന്ദ്രൻ ചെയ്ത ആ ഒരു തെറ്റിന്, അല്ലെങ്കിൽ ഇന്ദ്രൻ വഴി തന്നെ പല്ലവിക്ക് നല്ലൊരു ഭാഗ്യം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതും നല്ല സാലറിയോട് കൂടി നല്ലൊരു താൻ ആഗ്രഹിച്ച ജോലി തന്നെ തനിക്ക് പെർമനന്റ് ആയിട്ട് കിട്ടി. സന്തോഷത്തോടു കൂടി പല്ലവി തിരികെ വീട്ടിലേക്ക് എത്തി. സേതുവും പല്ലവിയും ശോഭയും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് മുറിച്ചു. സന്തോഷത്തോടു കൂടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുവാണ്. പിന്നെ ചെറിയ കുസൃതിയും പിന്നെ പ്രണയവും അങ്ങനെ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകുവാണ്. എന്നാൽ ഇതിനിടയിൽ ഇന്ദ്രനെ അവിടെ വിശ്വജിത്ത് പോയി രക്ഷിച്ചുകൊണ്ട് വന്നു. പോലീസുകാരോട് ഇന്ദ്രൻ ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യാതെ തന്നെ അവർ പറഞ്ഞു വിട്ടു. ഇന്ദ്രൻ തിരികെ വീട്ടിലെത്തിയതിനു ശേഷം രാജലക്ഷ്മി ഇന്ദ്രനോട് കാര്യങ്ങൾ ചോദിക്കുവാണ്. എന്നാൽ അവരെ പ്രത്യേകിച്ച് ഉപദ്രവിച്ചില്ലമ്മേ, പക്ഷേ അവിടെ ഒരു കസാര കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കസാരയിൽ ഇരിക്കുന്നത് പോലെ എന്നോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദന, നടുവേദന. നടുവേദന കൊണ്ട് എണീറ്റ് കഴിഞ്ഞാൽ അവർ വീണ്ടും എന്നെ ഉപദ്രവിക്കും. അങ്ങനെ ഒരു വിധത്തിലാണ് ഞാൻ അവിടെ നിന്ന് പിടിച്ചു നിന്നത്. അവസാനം ഞാനും അവരും തമ്മിൽ ചെറിയൊരു കയ്യാങ്കളിയായ സമയത്ത് വിശ്വജിത്ത് വന്നു എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷെ അപ്പോഴും താൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ അകപ്പെടാൻ കാരണം എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. പക്ഷേ അവിടെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടതിനും പല്ലവി തന്നോട് വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്നും എന്നെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. അങ്ങനെയുള്ളപ്പോ പല്ലവി മാത്രമാ, അതെ സേതു മാത്രമാണോ ഈ നാടകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, അതോ പല്ലവിയും കൂടി സേതുവിനൊപ്പം ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നുവോ എന്ന് കൂടി തനിക്കറിയണം. അങ്ങനെ പല്ലവിയെ കാണാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ് ഇന്ദ്രൻ. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും പല്ലവിയെ കണ്ടു കഴിഞ്ഞാൽ ഇത് വെറും നാടകമായിരുന്നു എന്നും ഇന്ദ്രന്റെ ചതി പൊളിക്കാനായിട്ട് പല്ലവി ചെയ്ത ഒരു ഡ്രാമയായിരുന്നു എന്ന് ഇന്ദ്രൻ മനസ്സിലാക്കും. എന്നാൽ ആ ഒരു ദേഷ്യമെല്ലാം ഇന്ദ്രൻ അടുത്ത് തീർക്കാൻ പോകുന്നത് ഋതുവിനോടായിരിക്കും. ഇപ്പോഴും ഋതുവിന് തന്റെ മുന്നിലിരിക്കുന്നത് ഇന്ദ്രനാണെന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഋതു സ്നേഹിക്കുന്നത് ഇന്ദ്രനെയാണെന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട് പല്ലവിക്കും സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോ പല്ലവിയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ഋതുവിനെ സ്വന്തമാക്കാൻ ഇന്ദ്രൻ തയ്യാറായി നിൽക്കുവാണ്. മാത്രമല്ല ഋതുവിന്റെയും ഇന്ദ്രന്റെ വിവാഹം നടക്കാനുള്ള സാധ്യത വരെയുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.